kidangoor പഞ്ചായത്തിലെ കുമ്മണ്ണൂരിൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കോട്ടയം ജില്ലയിലെ അഞ്ചാമത്തെ ബഡ്സ് സെന്ററിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഫണ്ടുകൾ ഉപയോഗിച്ചാണ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് സാധാരണ മനുഷ്യരെ പോലെ തനതായ യുക്തിഭദ്രമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും സ്വാശ്രയ ജീവിതം നയിക്കുന്നതിനും അവരെ ജനിച്ചു വളർന്ന സമൂഹത്തിന്റെ ഭാഗമാക്കി നിലനിർത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ ആരംഭിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ആറാമത്തെയും പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലെ ആദ്യത്തേതുമായ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററാണ് kidangoor പഞ്ചായത്തിലെ കുമ്മണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെ യാത്രാ സൗകര്യത്തിനായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വാഹന സൗകര്യം ഒരുക്കാനും പദ്ധതിയുണ്ട്. റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിച്ചു.
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ ആളുകളുടെ, അവരെ പരിചരിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന രക്ഷകർത്താക്കളും അവരുടെ കുടുംബവും. അപ്പം അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെൻറ് ഇപ്പോൾ കാലങ്ങളായി അങ്ങനെയുള്ള വിഭാഗക്കാരെ അവരും സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും അവർക്ക് വേണ്ട സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും ഒരു ദൃഢനിശ്ചയം എടുത്തുകൊണ്ടാണ് ഇതുപോലുള്ള റീഹാബിലിറ്റേഷൻ സെൻ്ററുകൾ സ്ഥാപിക്കുന്നതിനും സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനുമൊക്കെ ഗവൺമെൻറ് മുന്നോട്ട് വന്നത്. അതിൻ്റെ ഭാഗമായി ത്രിതല പഞ്ചായത്തുകൾക്കും നമ്മൾക്ക് പദ്ധതി വിഹിതം കിട്ടുമ്പോൾ ഇത്ര അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് ഫണ്ട് മാറ്റിവെക്കണമെന്ന് നിർബന്ധമായും പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അതുപോലെയുള്ള ഒരു വിഭാഗം ആളുകൾ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, അവർക്ക് സമൂഹത്തിൻ്റെ ഭാഗമാകാനുണ്ടാവുന്ന പ്രയാസങ്ങൾ, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരും സമൂഹത്തിൻ്റെ ഭാഗമാണ്, ഈ സമൂഹത്തിൽ അവരും മാന്യമായി ജീവിക്കേണ്ടവരാണ്. സമൂഹത്തിൽ നമുക്കെല്ലാവർക്കും പറഞ്ഞിരിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും എല്ലാ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷയും അവർക്കും അവകാശപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട്, സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ സമൂഹത്തിൻ്റെ ഭാഗമാക്കി അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് ത്രിതല പഞ്ചായത്തുകളുടെയും ഗവൺമെൻറ്റിൻ്റെയും ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് EM Binu അധ്യക്ഷനായിരുന്നു.
നമ്മുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നടക്കുന്ന ദിവസം നമുക്കറിയാം, സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായ കൂടുതൽ വൈകല്യമുള്ളവരെ അവരെ പകൽ പരിപാലനവും അതുപോലെ തന്നെ നൈപുണ്യത്തിലൂടെ അവരുടെ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബഡ്സ് സ്കൂളിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്കിന്ന് ജില്ലയിൽ ആറാമത്തെ ബഡ്സ് സ്കൂളാണ് ഇവിടെ ആരംഭിക്കുന്നത്. നമുക്ക് വെളിയന്നൂരും രാമപുരവും ഈരാറ്റുപേട്ടയും തൃക്കൊടിത്താനവും ഞീഴൂരും കഴിഞ്ഞ് കിടങ്ങൂരിൽ ആറാമത്തെ ബഡ്സ് സ്കൂളായി നമ്മുടെ കോട്ടയം ജില്ലയിൽ നിന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ താക്കോൽ ദാനവും ഉപകരണങ്ങൾ കൈമാറലും നടത്തി.
ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. 2021 മെയ് മാസത്തിൽ നമ്മുടെ kidangoor LPP സ്കൂളിൽ വെച്ച് kidangoor പഞ്ചായത്തിലെ Physically Handicapped People's Welfare Association, പ്രിയപ്പെട്ട ശ്രീ സജി ഒക്കെ നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ ഒരു വാർഷിക പൊതുയോഗം കൂടുകയുണ്ടായി. ആ പൊതുയോഗത്തിൽ കിടങ്ങൂരിലെ എല്ലാ ജനപ്രതിനിധികളും നമ്മൾ പങ്കെടുക്കുകയുണ്ടായി. അതിനു വർഷങ്ങൾക്ക് മുൻപ് പ്രിയപ്പെട്ട മൺമറഞ്ഞ പ്രിയങ്കരനായ ശ്രീ എ.സി. ബേബിച്ചൻ, അദ്ദേഹത്തിന്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു kidangoor പഞ്ചായത്തിൽ ഒരു ബഡ്സ് സ്കൂൾ നിർമ്മിക്കുക എന്നുള്ളത്. ഞാൻ 2010-15-ൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോഴും അതിനുശേഷം ഞാൻ വീണ്ടും കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റായി മാറിയ സന്ദർഭത്തിലുമൊക്കെ അദ്ദേഹം കാണുമ്പോഴെല്ലാം പറയുമായിരുന്നു, നമുക്ക് ബഡ്സ് സ്കൂൾ, ബഡ്സ് സ്കൂൾ. അത് യാഥാർത്ഥ്യമായി കാണുവാനായിട്ട് അദ്ദേഹത്തിന് അവസരമുണ്ടായി. അദ്ദേഹം അതിനു മുൻപേ മരണമടഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കലിന്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ 2021-22 വർഷത്തെ പദ്ധതി വിഹിതമായി 20 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് വിഹിതമായി 5 ലക്ഷം രൂപയും 2023-24 വർഷത്തെ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി 5 ലക്ഷം രൂപയും കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആദ്യ ഗഡു തുകയും ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഫർണിച്ചറും പ്രവർത്തനത്തിനാവശ്യമായ സാധനങ്ങളും വാങ്ങാനാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ വഴി അനുവദിച്ച ആദ്യ ഗഡുവായ 12.5 ലക്ഷം രൂപ വിനിയോഗിക്കുന്നത്. സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന മാളിയേക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി ജി സുരേഷ്, ദീപലത, കെ ജി വിജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡോക്ടർ മേഴ്സി ജോൺ മൂലക്കാട്ട്, അശോക് കുമാർ പൂതമന, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിബി സിബി, ലൈസമ്മ ജോർജ്, കുഞ്ഞുമോൾ ടോമി, മിനി ജെറോം, ബോബി മാത്യു, സുനി അശോകൻ, തോമസ് മാളിയേക്കൽ, രശ്മി രാജേഷ്, ഹേമ രാജു, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രദീപ് വലിയപറമ്പിൽ, kidangoor Service Cooperative Bank President Suresh Babu Nechikkatt, ICDS Supervisor Anju Thomas, Kidangoor Physically Handicapped People Welfare Association President Saji Chacko, CDS Chairperson Molly Devarajan, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് കെ രാജീവ് എന്നിവർ പ്രസംഗിച്ചു. Starvision news, kidangoor.